chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചി കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൈ ഇങ്ങനെ ഓരോ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. എന്ത് പറ്റി കൈക്ക് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ കൈക്ക് ഭയങ്കര വേദനയാണെന്നും നീ ഭയങ്കര വെയിറ്റാന്ന് പറയുമ്പോൾ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുകയാണെ. ഒന്നുമില്ല, നീ ഭയങ്കര ആളാണെന്നും നിനക്ക് എല്ലാ അമ്പലങ്ങളിലും നല്ല പിടിപാടാണല്ലോ, ഓരോരോ അമ്പലത്തിലും എന്തൊക്കെയാ വിശേഷങ്ങൾ എന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചിരിക്കുകയല്ലേ, അതിനെക്കുറിച്ച് പറഞ്ഞാന്ന് പറയുമ്പോൾ അതെനിക്ക് കേരളത്തിലെ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. അത് ശരിയാണ്, ഓരോരോ അമ്പലത്തിലും പൂ വിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ നിന്റെ ഫ്രണ്ടായിരിക്കുമല്ലേ? അല്ല, നിങ്ങൾക്ക് സംഘങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? പിന്നെ സംഘം രാവിലെ തന്നെ പൂ മേടിക്കാൻ വേണ്ടി പോയി അത് മേടിച്ചുകൊണ്ട് വന്ന് കെട്ടി വിൽക്കുന്നത് തന്നെ വലിയ കഷ്ടമാണ്, അതിൻ്റെ ഇടയ്ക്കല്ലേ സംഘം. ഇങ്ങനെയുള്ളതിനൊക്കെ എന്തിനാ സംഘം? ഇനിയിപ്പോൾ സംഘം ഇരുന്നാലും ഇതിലിപ്പോൾ എന്ത് ചെയ്യാനാണ്? ജോലി ചെയ്താൽ മാത്രമല്ലേ പണം കിട്ടുള്ളൂ എന്നുള്ള കാര്യം പറയുമ്പോൾ അതും ശരിയാണ്. കൈക്കൊക്കെ ഭയങ്കര വേദന. വല്ലാത്തെന്ന് പറയുമ്പോൾ എന്ത് വല്ലാത്തെ? അല്ല, വല്ലാത്ത പടികളാണല്ലോ, ഒരുപാട് പടിയുണ്ടല്ലോ, നിന്നെ എടുത്ത് കയറിയില്ലേ, അതുകൊണ്ടാണ് വേദനിക്കുന്നത് എന്നുള്ള കാര്യം പറയുമ്പോൾ കൈക്കിട്ടൊരു കുത്തു കൊടുക്കുകയാണ് രേവതി. അല്ലാതെ തന്നെ എനിക്ക് ഭയങ്കര വേദനയുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് നീ ചുമ്മാതിരിക്കില്ലേ? നിങ്ങൾക്കൊട്ടും ശക്തിയില്ല, ഇരുന്നിട്ടുള്ള ജോലിയല്ലേ ചെയ്യുന്നത്. രാവിലെ അച്ഛൻ നടക്കാൻ വേണ്ടി പോകുന്നത് കണ്ടിട്ടില്ലേ, അതുപോലെ ചെയ്യണം. അങ്ങനെ കൈയും കാലൊക്കെ ഇളക്കിയിട്ട് നടക്കണമെന്ന് പറയുമ്പോൾ കൈയും കാലും ഇളക്കാതെ എങ്ങനെ വണ്ടി ഓടിക്കുന്നത്? ഇതൊരു എക്സസൈസ് തന്നെയാണ്, അല്ലാതെ നിന്നെ പോലെ ഞാൻ ചുമ്മാ ഇരിക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും രേവതിക്ക് അങ്ങ് ദേഷ്യം വരികയാണേ. നിങ്ങളെന്താ പറഞ്ഞത്, ഞാൻ ചുമ്മാ ഇരിക്കുകയാണെന്നോ? വീട്ടിൽ ഞാൻ എന്തോരം ജോലി ചെയ്യണ്ടെന്നുള്ള കാര്യം അറിയോ? നിങ്ങൾ ഒരു ദിവസം ഒരു ജോലി മാത്രമേ ചെയ്യുന്നുള്ളൂ, പക്ഷേ ഞാൻ വീട്ടിൽ 10 ജോലികളെങ്കിലും ചെയ്യുന്നുണ്ടാവും ഒരു ദിവസം. എന്നിട്ടാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്. അപ്പോഴേക്കും സച്ചി ഓ തുടങ്ങി എന്ന് പറയുകയാണേ. നിങ്ങൾ ഈ കാർ ഓടിക്കുന്നതിനേക്കാളും വലിയ ജോലികളാണ് ഞാൻ വീട്ടിൽ ചെയ്യുന്നത്. കാർ ഓടിക്കുന്നത് അത്ര എളുപ്പമാണെന്നാണോ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ അല്ലാതെ ദേ താഴെ 2 കമ്പി ഉണ്ടല്ലോ, അതിങ്ങനെ ചവിട്ടണം, അത് കഴിഞ്ഞിതാ ഈ ചക്രം പിടിച്ച് ഇങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കണം, അല്ലാതെ എന്താ വേണമെങ്കിൽ താ ഞാൻ തന്നെ ഓടിച്ചു കാണിക്കാം, എന്തിന് കൊലക്കേസിലുള്ളിൽ പോവാനോ? ഇപ്പോഴാണ് അച്ഛൻ എനിക്ക് കാറ് മേടിച്ചു തന്നത്, ഇനിയും മെക്കാനിക്കിൻ്റെ അടുത്ത് കൊണ്ട് ആക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കരുത്. നിന്നെ എടുത്തോണ്ട് നടന്നിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്, ഇനിയെങ്കിലും ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോവാം, അല്ലെങ്കിൽ ഇനിയും ഏതെങ്കിലും അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് നിന്നെ തലയിൽ തൂക്കി വെച്ചിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറയോ? അങ്ങനെ നടന്നെന്ന് കരുതിയിട്ട് അതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ എന്ന് കരുതി അത് വേണ്ട, ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാം, പക്ഷേ ഭക്ഷണം കഴിക്കുന്നിടത്ത് വന്നിട്ട് വായ അടച്ചു വെച്ചിട്ട് കഴിച്ചോളണം എന്നുള്ള കാര്യം പറയുമ്പോൾ വായ അടച്ചു വെച്ചാൽ പിന്നെ എങ്ങനെയാ ഭക്ഷണം കഴിക്കുന്നത്? അല്ല പറഞ്ഞത് മിണ്ടാതിരിക്കണം എന്നാണ്. നേരത്തെ അമ്പലത്തിൽ നിന്ന് തന്നെ ഒരുത്തനായിട്ട് അടിയുണ്ടാക്കാൻ വേണ്ടി പോയില്ലേ, അതുപോലെ ഉണ്ടാക്കരുതെന്നാ പറഞ്ഞത്. പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ ഒന്നും നടക്കാതിരിക്കണം, അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ആൾക്കാരെ ഞാൻ കാണാതിരിക്കണം. അങ്ങനെ അവർ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തുടർന്ന് വർഷയും അതുപോലെ ശ്രീകാന്തിനെയാണ് കാണിക്കുന്നത്.
അവർ രണ്ടുപേരും കൂടി ഫുഡ് ഓർഡർ ചെയ്യാണ് കേട്ടോ. ഒരു റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ട് ഓർഡർ ടേക്കറിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഇതിനകത്ത് എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്തിരിക്കുന്നത് എന്നുള്ള കാര്യം. അത് ഷെഫിനെ അറിയുള്ളൂ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഷെഫ് ഇവിടെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണേ. അപ്പോഴേക്കും വർഷ, നമ്മളിവിടെ ഇൻസ്പെക്ഷന് വന്നതാണോ അതോ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണോ? ഇതിനകത്ത് എന്തൊക്കെയുള്ളതെന്നുള്ള കാര്യം അറിയണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും നീ ഇവിടെ ഷെഫായിട്ടല്ല വന്നിരിക്കുന്നത്, കസ്റ്റമറായിട്ടാണ്. നിങ്ങൾ ഓർഡർ ചെയ്തത് എടുത്തിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അവരവിടെ നിന്ന് പറഞ്ഞു ചോദിക്കുകയാണേ. വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്യണമെന്ന് ശ്രീകാന്ത് ചോദിക്കുമ്പോൾ കഴിച്ചിട്ട് പറയാമെന്ന് പറയണേ. നിന്നെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാലോ, നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നീ ഭക്ഷണം കഴിക്കാണ്ട് പോകും. ഇഷ്ടപ്പെടാത്ത ഭക്ഷണം എങ്ങനെ കഴിക്കാനാ? ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നമ്മൾ ഓർഡർ ചെയ്ത സാധനം കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മൾ കഴിക്കണം. അങ്ങനെയൊന്നും അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഇഷ്ടമല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. എനിക്കൊരാളെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അയാളെ കാണുന്ന സമയത്തൊക്കെ ഞാൻ മിണ്ടാതെ പോകും. ഓ, അപ്പൊ നാളെ നിനക്ക് എന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നീ എൻ്റെ അടുത്ത് മിണ്ടാതെ പോവല്ലേ? നിന്നെ എങ്ങനെയാ എനിക്ക് ഇഷ്ടപ്പെടാതെ പോകുന്നത്? ഒരു തവണ നിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരുടെ അടുത്ത് നിന്ന് ഞാൻ പോവുകയില്ല. എന്നാൽ എനിക്കൊരാളെ ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിച്ചോ, അപ്പം ആ ഫേസ് ഞാൻ ഒരിക്കലും ലൈഫ് ലോങ് കാണാൻ വേണ്ടി ആഗ്രഹിക്കില്ല. എന്തൊക്കെയോ പറയുന്നു. എന്തായാലും വരുന്ന ഡിഷ് നിനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഞാൻ തന്നെ കഴിക്കണം. വേറെ ഓർഡർ ചെയ്യണമെന്നുള്ള കാര്യം പറയാണ്. ഇത് കേൾക്കുമ്പോൾ വർഷ പറയുന്നത് എനിക്ക് ഇഷ്ടമായില്ല എന്നുണ്ടെങ്കിൽ നിനക്കും അത് ഇഷ്ടപ്പെടണ്ട. ഇതെന്താ പുതിയ റൂളാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെല്ലാം അങ്ങനെയാണ്, നിനക്ക് എപ്പോഴും എനിക്ക് ഇഷ്ടപ്പെടുന്നതേ നിനക്ക് ഇഷ്ടപ്പെടാൻ പാടുള്ളൂ, എനിക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിനക്കും ഇഷ്ടപ്പെടരുതെന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കണേ. ആ എന്ന് പറയണേ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് സച്ചിയും രേവതിയും കൂടി കയറി വരുന്നത്. സച്ചി ആദ്യം തന്നെ അവരെ കാണുന്നുണ്ട് കേട്ടോ. അവരെ കണ്ട ഉടനെ തന്നെ രേവതി വാ നമുക്ക് പോവാ എന്ന് പറയണേ. എന്താണ് വന്ന ഉടനെ തന്നെ നിങ്ങൾ പോവാന്ന് പറഞ്ഞത്, നമ്മൾ കഴിച്ചില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇവിടെ എനിക്ക് ഇഷ്ടമായില്ല എന്ന് പറയണേ. ഭക്ഷണം കഴിച്ചു നോക്കിയാലല്ലേ എങ്ങനെ ഇഷ്ടമല്ല എന്ന് പറയാ, പിന്നെ നിങ്ങളുടെ മുഖവും ശരിയല്ലല്ലോ, എന്ത് പറ്റി എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴാണ് വർഷയുടെ സംസാരം നമ്മുടെ രേവതി കേൾക്കുന്നത് കേട്ടോ. അപ്പോഴാണ് അവരവിടെ ഇരിക്കുന്നത് കാണുന്നത്. അങ്ങനെ ഇവർ പോകുമ്പോഴേക്കും സച്ചി അവിടെ നിൽക്കുന്നത് സച്ചിയേട്ടാ എന്ന് വിളിച്ചും കൊണ്ട് അവരുടെ അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഒഴിഞ്ഞു മാറാൻ വേണ്ടി സച്ചി ശ്രമിക്കുന്നുണ്ടെങ്കിലും പോവല്ലേ, ഇനിയും ദേഷ്യത്തിലാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ശ്രീകാന്ത് സംസാരിക്കാൻ വേണ്ടി നിൽക്കുവാണേ. ഏട്ടത്തി സുഖാണോ? ഇന്ന് നിങ്ങളെ കാണുന്നു ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല. സച്ചിയേട്ടൻ വാ നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞിട്ട് പിടിച്ചോണ്ട് പോകുമ്പോൾ നീ എന്നെ കയ്യിൽ നിന്ന് വിടറാ. സച്ചിയേട്ടാ ഇനി എന്നോട് ദേഷ്യമാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിന്നെ കാണുന്ന സമയത്ത് ഞാൻ എന്തിനാ ദേഷ്യപ്പെടുന്നത്, നീ എനിക്ക് ആരാ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട് ദേഷ്യപ്പെടില്ല സച്ചിയേട്ടാ, മെല്ലെ സംസാരിക്ക്. ദേഷ്യപ്പെടാതെ ആരെ മുഖമാണോ കാണരുതെന്ന് ആഗ്രഹിച്ചത് അവരുടെ മുഖം തന്നെ കണ്ടില്ലേ? എന്താ സച്ചിയേട്ടാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിങ്ങളെ രണ്ടുപേരെയും കണ്ടപ്പോൾ എനിക്ക് എന്ത് സന്തോഷമായി എന്നുള്ള കാര്യം അറിയോ? വാ നമുക്ക് ഇരുന്ന് സംസാരിക്കാം എന്ന് പറയുമ്പോൾ സച്ചി ശ്രീകാന്തിനെ അങ്ങ് തട്ടി മാറ്റുകയാണേ. അപ്പോഴേക്കും അവിടുത്തെ മാനേജർ വരുന്നുണ്ട്. സാർ എന്താ പ്രശ്നം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സാർ കുഴപ്പമില്ല, ഇതെന്റെ ബ്രദറാണെന്ന് പറയുകയാണേ. ആരാണ് നിന്റെ ബ്രദറ്? അപ്പോഴേക്കും വർഷം ചോദിക്കുന്നുണ്ട് എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അപ്പോൾ രേവതി പറയുന്നുണ്ട് കേട്ടോ, പിന്നെ ദേഷ്യപ്പെടാതെ എന്താ ചെയ്യുക, നിങ്ങൾ രണ്ടുപേരും ചെയ്ത കാര്യം അങ്ങനത്തതാണ്, ഏറ്റവും കൂടുതൽ പഴി വാങ്ങിയത് ഞാനാണ് ഇതിനെക്കുറിച്ച് എന്നുള്ള കാര്യം പറയണം കേട്ടോ രേവതി. നിങ്ങൾക്ക് വേണ്ടി ഞാൻ സംസാരിക്കാം എന്നും കുറച്ച് സമാധാനപരമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങളടുത്ത് രണ്ടുപേരടുത്തും ഞാൻ പറഞ്ഞതല്ലേ, അത് കേൾക്കാതെ നിങ്ങൾ രണ്ടുപേരും കൂടി തീരുമാനമെടുത്തു.
തെരുവിൽ ഇറക്കി വിട്ട പോലെ എന്നെയും അവിടെ ഇറക്കി വിട്ടു. നിങ്ങൾ രണ്ടുപേരും കാരണം ഞങ്ങൾ രണ്ടുപേരും പിരിയേണ്ട അവസ്ഥ വരെ വന്നു. ഇത് കേൾക്കുമ്പോൾ വർഷ പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങനെ ആവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ തന്നെ ഇവരുടെ അടുത്ത് കാര്യം പറഞ്ഞോളാം. ഇത് നോക്ക്, ചേച്ചിയുടെ മേലെ ഒരു തെറ്റുമില്ല, ആരുമില്ലാതെ ഈ കല്യാണം നടക്കണ്ട എന്ന് കരുതിയിട്ടാന്ന് പറയുമ്പോഴേക്കും നിന്റെ എക്സ്പ്ലനേഷൻ ഒന്നും എനിക്ക് കേൾക്കണ്ട. നീ ആ മധുസൂദന്റെ മോളല്ലേ, എത്രയായാലും നിനക്ക് ആ ബുദ്ധി തന്നെ ഉണ്ടാവുള്ളൂ. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടാ എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞോ, അവളെക്കുറിച്ചൊന്നും പറയരുത്. നിനക്ക് ദേഷ്യം വരുന്നുണ്ടല്ലേ അവളെക്കുറിച്ച് പറഞ്ഞപ്പോൾ? ഇത്രയും കാലം നിന്നെ എടുത്ത് വളർത്തിയ നിന്റെ അച്ഛനെ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇരുത്തിയ നീയൊക്കെ ഒരു മകനാണോ? ആ സുധിയേക്കാളും മോശപ്പെട്ടവനാണ് നീ ഇപ്പോ. Why are you shouting? You don't know how to behave in the public place എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇംഗ്ലീഷ് പറയാണ് കേട്ടോ നമ്മുടെ വർഷ. നീ എന്തൊക്കെയാ ഇവായിട്ട് അലച്ചോണ്ടിരിക്കുന്നത്? നീ വലിയ പഠിപ്പുകാരിയാണെന്നുള്ള കാര്യം കാണിക്കുകയാണോ? സ്വന്തം പെറ്റ് അച്ഛനും അമ്മനെയും മറന്ന് കല്യാണം കഴിച്ച് നീയൊക്കെയാണോ വലിയ പഠിപ്പ് പഠിച്ചത്? അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടാ എന്താണെന്നുണ്ടെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കേ. നിൻ്റെ അടുത്ത് എന്ത് കോപ്പ് പറയാനാ? നിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞതല്ല എൻ്റെ കൺമുമ്പിൽ വരരുത് എന്ന്. തുടർന്ന് വർഷ രേവതീൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ ചേച്ചി ഇത്, നിങ്ങളുടെ ഹസ്ബൻഡ് തീരെ ഒരു കൾച്ചറില്ലാതെ സംസാരിക്കുന്നത്? അവരവരുടെ ദേഷ്യമാണ് കാണിക്കുന്നത്, അത് നിനക്ക് ഡീസൻസി ഇല്ലാണ്ടാണ് തോന്നുന്നത്? സച്ചിയേട്ടാ മതി നിർത്ത്. തുടർന്ന് ശ്രീകാന്ത് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഇനിയും എത്ര നാളാണ് ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നിൽക്കാൻ പറ്റുക? ഇനിയും പഴയ കാര്യങ്ങളൊക്കെ മറക്കണം. ഞാൻ നിങ്ങളൊക്കെ എന്തോരം മിസ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം അറിയോ? നിനക്ക് ഇങ്ങനെയൊന്നും പറയാൻ വേണ്ടിയിട്ട് നാണോ ഇല്ലടാ? പറയുന്നൊന്ന് കേക്ക് സച്ചേട്ടാ, ആദ്യം ഇരുന്ന് സംസാരിക്കാം, പിന്നെ എല്ലാം ശരിയാവും. എൻ്റെ അച്ഛനെ നാണം കെടുത്തിയിട്ട് നിന്റെ കൂടെ ഇരുന്നിട്ട് ഞാൻ വിരുന്ന് കഴിക്കണം അല്ലേ? പ്ലീസ് സച്ചേട്ടാ, എന്തൊക്കെയാണെങ്കിലും ഞാൻ നിങ്ങളുടെ അനിയനല്ലേ? ഒരനിയൻ വന്നിരിക്കുന്നു, അനിയൻ. നിന്നെയൊക്കെ അനിയനാന്ന് പറയാൻ തന്നെ എനിക്ക് നാണക്കേടാണ്. എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ എല്ലാത്തിനും സോറി ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ സോറി ചോദിക്കുന്നത്? നമ്മളൊരു തെറ്റും ചെയ്തില്ലല്ലോ. അത് ശരിയാ, നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. സൂപ്പറടാ, നിനക്ക് പറ്റിയ പെണ്ണിനെ തന്നെയാണ് കിട്ടിയത്. കുറച്ചെങ്കിലും അവൾക്കൊരു കുറ്റബോധമുണ്ടോ നോക്ക്. മര്യാദയ്ക്ക് സംസാരിക്കണം. അന്ന് സ്റ്റേഷനിൽ വെച്ചിട്ടും ഇതുപോലെ തന്നെ ശ്രീകാന്തിനെ അടിച്ചു. അന്നെന്തോ ദേഷ്യത്തിൽ അടിച്ചു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെയാണെങ്കിൽ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് അടിച്ചു. ഇപ്പോഴും അതേ രീതിയിൽ തന്നെ സംസാരിക്കുന്നു. What kind of character you are? കണ്ടില്ലേ രേവതി, അവൾക്ക് എന്ത് ധൈര്യത്തോടു കൂടി അവൾ സംസാരിക്കുന്നതെന്ന്. ഇതാണ് നല്ല പെണ്ണ്, ഇവൾക്ക് വേണ്ടിയിട്ടാണ് നീ പോയി സപ്പോർട്ട് ചെയ്തത്. പ്ലീസ് സച്ചിയേട്ടാ, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്, ദേഷ്യപ്പെടാതെ. ഞാൻ വീട്ടിലേക്ക് വരാം, എന്നിട്ട് അവിടെ വെച്ച് സംസാരിക്കാം. അപ്പോഴേക്കും അടിക്കും നിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് ഓടുകയാണ്. അപ്പോഴേക്കും രേവതി പിടിക്കുന്നുണ്ട്. അച്ഛനെ നാണം കെടുത്തിയ പെണ്ണിനെ കൂട്ടിയിട്ട് നീ വീട്ടിലേക്ക് വരുന്നതാണോടാ? വീട്ടിന്റെ പരിസരത്തേക്ക് വാ, ബാക്കി ഞാൻ പറഞ്ഞുതരാം. വാ രേവതി പോവാ എന്ന് പറഞ്ഞിട്ട് വീണ്ടും സച്ചി വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, വീട്ടിന്റെ ഭാഗത്തേക്ക് ഇവളെയും കൂട്ടിയിട്ട് നീ വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ കാല് ഞാൻ വെട്ടിക്കളയും എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടുന്ന് പോവാണേ. സച്ചി പോയി കഴിഞ്ഞതിന് ശേഷം ഇവരിയ്ക്കുന്ന വീട്ടിലേക്കല്ലേ നീ എന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി പോകുന്നത്? ഇവരുള്ള വീട്ടിലേക്ക് ആർക്കും നിൽക്കാൻ വേണ്ടി പറ്റില്ല ഛേ എന്നൊക്കെ പറഞ്ഞിട്ട് വർഷം അവിടുന്ന് ദേഷ്യം പിടിച്ച് പോവാണ് കേട്ടോ. തുടർന്ന് സച്ചിൻ രേവതി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണേ. അപ്പോഴും അവന് രണ്ടെണ്ണം കൊടുക്കാത്തതിൻ്റെ ഒരു കലിപ്പിലാണ് കേട്ടോ സച്ചി.
ഇനിയും എന്തോരം ചീത്ത വിളിച്ചാലാ നിങ്ങളുടെ ദേഷ്യം കുറയുക? വീട് വരെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് വരാതെ വണ്ടി സൈഡിൽ നിർത്തിയിട്ട് നന്നായിട്ട് ദേഷ്യപ്പെട്. നിങ്ങൾക്ക് ദേഷ്യം അടക്കാൻ അറിയില്ലല്ലോ, അതാണല്ലോ നിങ്ങളുടെ ഗുണം. ഞാനെന്താ ഭ്രാന്തനായിട്ടാണോ നടുറോട്ടിൽ നിന്ന് ദേഷ്യപ്പെടാൻ? അവനെപ്പോലെ ഒരുത്തൻ്റെ മുഖം കണ്ടു കഴിഞ്ഞാൽ ദേഷ്യപ്പെടുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ ഇങ്ങനെ ദേഷ്യപ്പെടുന്ന ആൾക്കാർ എന്തിനും ഓരോരോ റീസൺ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ദേഷ്യം അടക്കാൻ അറിയില്ല എന്ന് പറയാണ് കേട്ടോ. ഞാനേ അച്ഛമ്മയുടെ കൂടെ നിൽക്കുന്ന സമയത്ത് ദേഷ്യപ്പെടാണ്ട് നടക്കുന്നവനാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം 4 പേര് വരുന്ന സമയത്ത് തൂക്കിയടിക്കുന്നതാണ് നിങ്ങളുടെ വീരത്വമായിരിക്കും. പക്ഷെ അത് വീരത്വമല്ല, റൗഡിത്വമാണ്. അവർ പറയുന്നതൊന്നും നിനക്ക് തെറ്റായിട്ട് തോന്നിയില്ല. ആ പെണ്ണ് പറഞ്ഞ കാര്യങ്ങളൊന്നും കേട്ടിട്ട് നിനക്ക് തെറ്റായിട്ട് തോന്നിയില്ലല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതിനെങ്ങനെയാ തെറ്റെന്ന് പറയുന്നത്? കുടുംബത്തോട് ഒന്നായിട്ടിരിക്കണമെന്നാണ് ശ്രീകാന്ത് പറഞ്ഞത്. കുടുംബത്തോട് അവന് അത്രയ്ക്ക് സ്നേഹമുണ്ട്. അതെ അതെ, അവനാ സ്നേഹം കാണിച്ചല്ലോ, അതോടാണല്ലോ കുടുംബത്തോട് പോയിട്ട് സ്റ്റേഷനിൽ നിന്നത്. അച്ഛനെ അപമാനപ്പെടുത്തിയ ആ അയാളുടെ പെണ്ണിനെ തന്നെ അവൻ കല്യാണം കഴിച്ചു. അതിനിപ്പോ എന്ത് ചെയ്യാനാ? ആരാ എന്താന്നൊക്കെ നോക്കിയിട്ടാണോ സ്നേഹം വരുന്നത്? രണ്ടുപേർക്ക് പരസ്പരം ഇഷ്ടപ്പെട്ടു, എന്നിട്ട് കല്യാണം കഴിച്ചു. പറയാതെ ചെയ്തത് തെറ്റ് തന്നെയാണ്, പക്ഷെ അത് അത്ര വലിയ പാമ്പൊന്നുമല്ലല്ലോ. അത് ശരിയാണ്, നീ അല്ലെങ്കിൽ അതിന് സപ്പോർട്ട് ചെയ്യല്ലോളൂ, കാരണം നീയല്ലേ അതിന് സാക്ഷി സൈൻ ചെയ്തത്. അയ്യോ മതി, നിർത്ത്, ഇനി ആ പഴയ റീല് ഓടിച്ചുകൊണ്ടിരിക്കല്ലേ. ഇവിടെ ശ്രീകാന്തിന് എന്തായാലും വീട്ടിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്. അവള് സംസാരിച്ച രീതി കണ്ടില്ലേ, എന്നെ ബഹുമാനിക്കാതെ എന്നുള്ള കാര്യം പറയുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന രീതിയിൽ നിന്ന് മാത്രമേ നമുക്ക് ബഹുമാനം കിട്ടുള്ളൂ. നീ എന്തിനാ ഇപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്? ശ്രീകാന്ത് ഇപ്പോഴും ഏട്ടൻ എന്ന ബഹുമാനത്തോട് കൂടിയിട്ടാണ് നിങ്ങളടുത്ത് സംസാരിച്ചത്. പിന്നെ അവൻ അത്രയും അവളെ സപ്പോർട്ട് ചെയ്തിട്ടല്ലേടാ സംസാരിച്ചത്. 4 പേരുടെ മുമ്പിൽ സ്വന്തം ഭാര്യയെ തല താഴ്ത്തിയ രീതിയിൽ സംസാരിക്കരുത് എന്നുള്ള കാര്യം അവനറിയാം. എന്നാൽ അത് നിങ്ങൾക്കറിയില്ല. നിങ്ങളെ ദേഷ്യത്തെ ഞാൻ മനസ്സിലാക്കാം, പക്ഷെ മറ്റുള്ളവരത് മനസ്സിലാക്കണമെന്ന് നിങ്ങൾ എന്തിനാ വിചാരിക്കുന്നത്? ഓ, നീ വലിയ വയസ്സത്തെ പോലെ സംസാരിക്കുകയാണല്ലോ. ഇതിന് വയസ്സാവൊന്നും വേണ്ട. എൻ്റെ അച്ഛനെ കണ്ടിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചത്. എൻ്റെ അമ്മയെ അദ്ദേഹം എവിടെ വിട്ടുകൊടുത്ത് സംസാരിച്ചിട്ടില്ല ഇന്നേ വരെ. അതാണ് നല്ല പുരുഷന്റെ ലക്ഷണം. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല ഉണ്ടാവുക. എൻ്റെ മനസ്സിൽ എന്താണ് തോന്നുന്നത് അത് ഞാൻ ചെയ്യും. ദേഷ്യം വന്നാൽ അത് ഞാൻ കാണിക്കും, അല്ലാതെ ഉള്ളിൽ വെച്ച് നടിക്കാൻ എനിക്കറിയില്ല. എന്തിനാ മനസ്സിലൊതുക്കുന്നത്? മറ്റുള്ളവരെ മനസ്സിലാക്കി സംസാരിച്ച പോലെ നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കില്ല. എനിക്ക് ഓൾറെഡി ദേഷ്യത്തിലാണുള്ളത്. എനിക്ക് വിശക്കുന്നുണ്ടെന്ന് പറയണേ. അതല്ലേ കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ പോയത്, എന്നിട്ട് ഇത്രയും പ്രശ്നം ഉണ്ടാക്കി. ആ, നമുക്ക് വേറെ വീട്ടിൽ ഹോട്ടലിൽ പോവാം. അതൊന്നും വേണ്ട, നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇന്നലെ ഉണ്ടാക്കിയ ഭക്ഷണത്തിൽ ഞാൻ വെള്ളമൊഴിച്ചിട്ടാണ് വന്നത്. അതിനകത്ത് ഞാൻ തൈര് ഒഴിച്ച് തരാം, അത് കഴിച്ചാൽ മതി. നല്ല ചൂടല്ലേ ഉള്ളത്, ആ ദേഷ്യമൊക്കെ ഒന്ന് തണിഞ്ഞോളൂ. അത് കഴിഞ്ഞ് വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഭാമയും ചന്ദ്രയും കൂടി ചേർന്നിട്ട് നമ്മുടെ രവിയെ മനസ്സലിയിപ്പിക്കാനുള്ള പരിപാടിയും കൊണ്ടുവരികയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും ശ്രീകാന്തിനെ തിരിച്ചു കയറ്റാൻ വേണ്ടിയിട്ടുള്ളത്. പക്ഷെ ഒരു രീതിയിലും രവി അടുക്കുന്നില്ല. അപ്പോഴാണ് അങ്ങോട്ടേക്ക് സച്ചിയും രേവതിയും കൂടി കയറി ചെല്ലുന്നത്. നമ്മളോട് ശ്രീകാന്തിനെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ അവൻ ഒരിക്കലും ഈ കല്യാണത്തിന് സമ്മതിക്കില്ലായിരുന്നു, നമ്മളെ വിട്ടു പോവുകയും ചെയ്യില്ലായിരുന്നു. എന്തിനാ നിങ്ങൾ വീണ്ടും ഇത് തന്നെ പറയുന്നത്? അവനെ നമുക്ക് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാം. ഞാൻ അവനെ 10 മാസം ചുമന്ന് പെറ്റതാന്ന് പറയുമ്പോൾ പിന്നെ ബാക്കിയുള്ളവരൊക്കെ 20 മാസം ചുമന്നിട്ടാണോ പ്രസവിക്കുന്നതെന്ന് സച്ചി ചോദിക്കുകയാണേ. വെറുതെ അമ്മ ഓരോ നമ്പർ ഇറക്കുവാണ്. എന്താ വെച്ചാൽ അച്ഛൻ്റെ മനസ്സ് മാറ്റാനുള്ള പരിപാടിയാണോ? സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയ ആളും കൂടി എത്തിയിട്ടുണ്ടല്ലോ. അപ്പോഴേക്കും ഭാമ പറയുന്നുണ്ട്, ഏയ് എനിക്കൊന്നും അറിയില്ല, ഞാൻ വെറുതെ വന്നതാണ് സച്ചി മോനെ.
അവനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ എന്താടാ കൊണ്ടുവരാൻ പറ്റാത്തത്? അവനെ കല്യാണം കഴിപ്പിച്ച് വിട്ടത് ഇതേ ഇവളെയല്ലേ, എന്നിട്ട് ഇവളെയും കൊണ്ടിട്ട് നീ നാട് മുഴുവൻ ചുറ്റുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അത് എൻ്റെ ഇഷ്ടമാണ്, അവനെ ഇങ്ങോട്ട് കൊണ്ടുവരില്ല എന്നുള്ള കാര്യവും അവൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാല് വെട്ടുന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടാ വന്നെന്ന് പറയുമ്പോൾ പറഞ്ഞിട്ട് വന്നു എന്നോ നീ എപ്പം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവിടെ വെച്ചിട്ട് ശ്രീകാന്തിനെ കണ്ട കാര്യം രേവതി പറയാണ് കേട്ടോ. എന്തായാലും അവനെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്നുള്ള കാര്യം അച്ഛൻ പറഞ്ഞില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ലെങ്കിലും നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, 10 മാസം ചുമന്ന് പറ്റത് എനിക്കല്ലേ അതിനെക്കുറിച്ച് വേദനയൊക്കെ അറിയുള്ളൂ, പെണ്ണുങ്ങൾക്കേ അറിയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ അതെ പെണ്ണുങ്ങൾ തന്നെയാണ് 10 മാസം എല്ലാവരും പ്രസവിക്കുന്നത്, അതിലിപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഈ സീരിയലിലെ പോലെ അമ്മ സെന്റിമെന്റ് ആയിട്ട് സംസാരിക്കാനൊന്നും പോണ്ട, അത് അമ്മയ്ക്ക് സെറ്റ് ആവില്ല എന്ന് പറയണേ. കണ്ടില്ലേ, എനിക്ക് കുറച്ച് പോലും മര്യാദ പോലും തരാണ്ടെയാണ് ഇവൻ എൻ്റെ അടുത്ത് സംസാരിക്കുന്നത് എന്ന് കരുതിയിട്ട് ഞാൻ ഇവൻ്റെ അടുത്ത് ഇവിടെ നിൽക്കണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ശ്രീകാന്തിനെ മാത്രം ഇങ്ങോട്ട് കൊണ്ടുവരരുതെന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? നീ ഇപ്പം എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ് ചന്ദ്രമതിയുടെ അടുത്ത്. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, അച്ഛ ആ ശ്രീകാന്തിനെ ഇങ്ങോട്ട് കൊണ്ടുവരരുത്, പ്രത്യേകിച്ച് ആ പെണ്ണിനെ, അതൊരുമാതിരി ഭ്രാന്ത് പിടിച്ച പെണ്ണാണ്, അത് അച്ഛനോ ഈ കുടുംബത്തിനോ ഒരു ബഹുമാനം കിട്ടില്ല. സച്ചിയേട്ടാ ഒന്ന് ചുമ്മാതിരിക്കെ, അച്ഛ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ചന്ദ്രമതി, എന്താടി നീ പറഞ്ഞ് പറഞ്ഞ് ചെയ്തതെല്ലാം പോരാഞ്ഞിട്ടാണോ? നീ ഒന്നും മിണ്ടാതിരിക്കെ, രേവതി മോളെ പറ. അച്ഛ ശ്രീകാന്ത് ഇങ്ങോട്ട് വരണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, അവൻ അറിയാതെ തെറ്റ് ചെയ്തു എന്നുള്ള കാര്യമാണ് പറയുന്നത്. പാവം അവർ രണ്ടുപേരും തനിയാണ് ഇരിക്കുന്നത്, നമ്മളെല്ലാവരും ഉള്ള സമയത്ത് അവരെന്തിനാ തനിയെ നിൽക്കുന്നത്? വീട്ടിലേക്ക് വരാൻ വേണ്ടി പറ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും സച്ചി ദേഷ്യം പിടിക്കുകയാണെ, നീ എന്താടി ഇങ്ങനെ പറയുന്നത്? അപ്പോഴേക്കും ചന്ദ്രമതി സപ്പോർട്ട് ചെയ്യാണ് കേട്ടോ, ഒന്ന് മിണ്ടാതിരിക്കടാ, അവള് സംസാരിച്ചോണ്ടിരിക്കുന്ന കണ്ടില്ലേ? ഓ ഇപ്പൊ അവള് സംസാരിക്കണല്ലേ, നിങ്ങൾ രണ്ടുപേരും ഒന്ന് മിണ്ടാതിരിക്കോ, അമ്മയും മോനും മറ്റുള്ളവരെ സംസാരിക്കാൻ സമ്മതിക്കാതെ കുറുകെ സംസാരിച്ചുകൊണ്ടിരിക്കും, ഇത് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു പണിയായി പോയി. നീ പറ മോളെ എന്നുള്ള കാര്യം പറയുമ്പോൾ അച്ഛൻ്റെ നാണക്കേട്ടുണ്ടാക്കുന്ന രീതിയിൽ ശ്രീകാന്ത് നടന്നു, അതിനു വേണ്ടിയിട്ട് അവരെ ശിക്ഷിക്കേണ്ട ആവശ്യമില്ല. അച്ഛ തെറ്റ് ചെയ്തു കഴിഞ്ഞാലും അച്ഛനെ അവരെ ഈ കുടുംബത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് കാണുന്ന 4 പേര് അച്ഛൻ്റെ വലിയ മനസ്സിനെ കുറിച്ച് പറയും, അച്ഛനും നല്ല പേര് മാത്രമേ വരുള്ളൂ. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, അതെ രേവതി പറയുന്നത് സത്യം, രേവതി പറയുന്നത് കറക്റ്റായിട്ട് തന്നെ പറയുന്നതെന്നൊക്കെ പറയണേ. അങ്ങനെ രേവതിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണ് കേട്ടോ ചന്ദ്രമതി. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.